ചൂണ്ടയിടുന്നതൊക്കെ കൊള്ളാം. അച്ചാച്ചനും അമ്മച്ചി പറഞ്ഞാൽ എനിക്കിട്ടും കിട്ടും, നിനക്കിട്ടും കിട്ടും.
ഓ, മീനൊക്കെ കാണുമ്പോ അമ്മയുടെ പ്ലാൻ മാറും.
ഇതെന്തിനാടി ചാക്കെടുക്കാൻ പറഞ്ഞേ?
മീൻ ഇട്ടോണ്ട് വരണ്ടേ?
ഉം, വല്ലതും കണ്ടാ മതി.
ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് വരാല് കറിയും കൂട്ടി ചോറുണ്ണും.
അമ്മ ഇന്നലെ കിളിമീൻ വാങ്ങിച്ച് കറി വെച്ചായിരുന്നു.
നിനക്ക് മീനെ പറ്റി എന്തറിയാം? വരാല് നല്ല പൊളി സാധനമാണ്.
വല്ല കുഴപ്പമുണ്ടാവുക?
ഓ നെഗറ്റീവ്. ഞാൻ ചിലക്കാതെ വേഗം വന്നേ.
എടി, നമ്മൾ അങ്ങോട്ടടി പോന്നെ.
എടി, ആ കുറുക്കമൂലയില്ലേ, അവിടെ ഒരു തോടുണ്ട്.
നിനക്ക് ഈ ചൂണ്ടയുടെ ചരിത്രം അറിയാവോ?
ഇല്ല.
ഇത് നമ്മുടെ അപ്പാപ്പനും അച്ചാച്ചയൊക്കെ പിടിച്ചിട്ടുള്ള ചൂണ്ടയാ. ഭയങ്കര ഐശ്വര്യമാ ഇതിന്.
ഇതെയോ?
ഉം.
ഓ, ഇന്ന് നമ്മൾ മീൻ പിടിച്ച് പൊളിക്കും.
ആ, ഇവിടെ വരാലുണ്ടെന്ന് നിനക്ക് എങ്ങനെ അറിയാടി?
ഇവിടെ വരാല് മാത്രമല്ല, മത്തി, അയല, ചാള, കൂരി, കാരി എല്ലാം ഉണ്ട്. മുതല വരെ ഉണ്ട്.
മുതലുണ്ടോ ഇവിടെ?
ആ ഉണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിലെ വഴി വരുമ്പോ ഒരു ഞണ്ട് മുതലയുടെ തലയിൽ കയറി ഇരുന്ന് പേൻ നോക്കുന്നു.
മുതലയുടെ ഒക്കെ തല പേനുണ്ടോ?
ആ ഉണ്ടല്ലോ. എല്ലാ ജീവികളുടെയും തലയിൽ പേനുണ്ടടി. ഒരു ജീവിയുടെ തലയിൽ മാത്രം പേനില്ല.
അത് ഏത് ജീവിയാ?
അത് പേൻ.
ആ, നീ ഒരു എൻസൈക്ലോപീഡിയ ആണല്ലോ.
ആ എന്തുവാ?
അത് ഈ ഡിക്ഷണറി ഒക്കെ പോലത്തെ ഒരു ബുക്കാടി.
ഡിക്ഷണറിയാ?
ആ, ഈ കളിക്കുടുക്കിയൊക്കെ പോലത്തെ.
ഓ, കളിക്കുടുക്ക.
ഇതെന്നാ തീറ്റയാടി?
ഇത് കപ്പയ്ക്കകത്ത് ബദാമോ അണ്ടിപ്പരിപ്പൊക്കെ പൊടിച്ചിട്ടയാ.
ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ടാണോ നീ മീൻ കൊടുക്കുന്നത്? നമുക്ക് എന്നാ പോരായിരുന്നോ?
മതിയാന്ന്. അപ്പൊ മീനെ പിടിക്കണ്ടേ?
എടി കൊത്തുന്നുണ്ട്. ദേ ദേ ദേ.
നീ ഒന്ന് ചിലക്കാതിരുന്ന, അതൊക്കെ എനിക്കറിയാം. ഇന്ന് നമ്മൾ വരാൽ കറിക്കൊണ്ട് മടുക്കും.
എടി ദേ വലിക്കിട്ട് വലിക്കിട്ട് ദേ കൊണ്ടുവന്നു.
ഹായ് വരാലും കുഞ്ഞ്.
വരാലും കുഞ്ഞല്ലടി, പാമ്പാടി, ഓടിക്കോ.
എടി, എന്നെ കൂടെ കൊണ്ടുപോടി.
എടി അപ്പാപ്പന്റെ ചൂണ്ട എടുക്കണ്ടേ?
അപ്പാപ്പന്റെ ചൂണ്ട എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ലേ. പാമ്പിനെ കിട്ടുന്ന ഒരു ചൂണ്ട. എടി, ഇന്ന് വീട്ടിൽ എന്നാ മീനാന്നാ പറഞ്ഞേ?
കിളിമീൻ.
കിളിമീൻ നല്ല സൂപ്പർ മീനാ. വാ വേഗം പോയില്ലേ, അതും കിട്ടത്തില്ല. പുനപ്പറക്കാരേ പുനപ്പറക്കാരേ, പുറക്കാട്ട് കടപ്പുറത്ത് ചാകര ചാകര ചാകര.